പിയേഴ്സൺ, നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഒരുപാട് ഈ സ്നേഹത്തള്ളലുകൾ കാണുന്നുണ്ട്. സ്നേഹത്തള്ള് പുതിയൊരു വാക്ക് വന്നിരിക്കുകയാണ്.
ഉം.
അതായത് റോഷി അഗസ്റ്റിൻ്റെ ഒരു സ്നേഹത്തള്ള് ജോസ് മാണിക്കിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ജോസ് മാണി പാലായിൽ തന്നെ മത്സരിക്കും എന്നാണ്. എന്ന് പറഞ്ഞാൽ ജോസ് മാണി തോറ്റാലല്ലേ റോഷിക്ക് ഇനിയും മന്ത്രിയാകാൻ പറ്റുള്ളൂ.
മന്ത്രിയാവാൻ പറ്റുമോ?
അപ്പോൾ അങ്ങനെ സ്നേഹം കൊണ്ട് തള്ളിയാൽ മാത്രമേ അങ്ങനെ മന്ത്രിസ്ഥാനം നിലനിർത്താൻ പറ്റുള്ളൂ. മറ്റേ ഷാഫി പറമ്പിൽ കുറ്റ്യാടിയിൽ അവിടുത്തെ ഒരു DCC ഭാരവാഹിയെ മറ്റേ സ്നേഹത്തള്ള്,
അത് സ്നേഹത്തള്ളായിരുന്നോ എനിക്ക് തോന്നുന്നത്?
അതൊരു സ്നേഹത്തള്ള എന്നുള്ളത് VD സതീശൻ്റെ ഒരു തള്ളായിരുന്നു എന്ന് തോന്നുന്നു.
ആ, അത്ര ഉണ്ട്, ശരിയാണ്. കാരണം ഞാൻ കാണുമ്പോഴേ ആ ദൃശ്യത്തിൽ ഞാൻ കാണുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഇങ്ങനെ കൈക്ക് പിടിച്ച് അയാളുടെ കഴുത്തിന് ഞെരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്.
അങ്ങനെ
അല്ലെ അയാളെ കൈപ്പിടിയിൽ ഒതുക്കുന്നു. സാധാരണ രീതിയിൽ നമ്മളിത് ഈ ഗുണ്ടാ സംഘങ്ങൾ ആളുകളെ കീഴ്പ്പെടുത്തുന്ന സമയത്ത് നടത്തുന്ന കൈപ്രയോഗമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് സ്നേഹത്തള്ളായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അവരൊക്കെ അതിനെ അങ്ങനെ ആഘോഷിക്കുകയാണെങ്കിൽ അങ്ങനെ ആകാം. പക്ഷെ എന്തായാലും ഇതൊന്നും കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം അത്ര ഭൂഷണമായ പ്രവൃത്തികളായി നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. കാരണം റോഷി അഗസ്റ്റിൻ അത് ചെയ്യുമ്പോൾ അവിടെ ഒരു അവിവേകമോ അല്ലെങ്കിൽ അയാൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് അയാൾ ചെയ്യുന്നത്. കാരണം പാലയിലായാലും മത്സരിക്കണം എന്നുള്ളത് ഒന്നിലേ കേരള കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ച് തീരുമാനം പ്രഖ്യാപിക്കണം. അല്ലെങ്കിൽ അവിടെ മത്സരിക്കുന്നതായിട്ടുള്ള ജോസ് കെ മാണിക്ക് അതിനെക്കുറിച്ച് പറയാം, ഞാനിവിടെയാണ് മത്സരിക്കാനായിട്ട്. അയാൾ പറയാതിരിക്കുന്ന സമയത്ത് റോഷി അഗസ്റ്റിൻ കയറിയിട്ട് അല്ല പാലയിൽ ജോസ് തന്നെ മത്സരിക്കും എന്ന് പറഞ്ഞു വെക്കുമ്പോൾ നമ്മൾ അവിടെ നമുക്ക് ആ സ്നേഹത്തള്ള് മനസ്സിലാവുന്നുണ്ട്. എന്നുവെച്ചാൽ സ്നേഹത്തള്ളിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിരാളിയെ ഒതുക്കാനായിട്ടുള്ള കൈപ്രയോഗം എന്നുകൂടി അർത്ഥം വരുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ല, അവിടെ സ്നേഹ കൂടുതൽ കൊണ്ടാണെന്ന് ജോസ് പറയുകയും ചെയ്തു, ജോസ് മാണി.
അതുണ്ട്. അത് നമുക്ക് വിശദീകരണം തന്നാണ്. ഈ പൊതുവെ
ഈ ഇവിടെയും മറ്റേ പിന്നീട് ആ DCC ഭാരവാഹിയും രണ്ടാമത്തെ ദിവസം VD Satheesan വിശദീകരിക്കുമ്പോഴും ഏതാണ്ട് അതുപോലെയല്ലേ വിശദീകരിച്ചത്.
അതങ്ങനെയാണ്.
ഇങ്ങനെ മറ്റേ മുമ്പൊരു മറ്റേ അയ്യപ്പനും കോശിയും സിനിമയിൽ ഈ ഒരു സ്നേഹത്തള്ളല് അയ്യപ്പനും കോശിയും തമ്മിലേ ഒരു പറമ്പിൽ നടക്കുന്നില്ലേ ഒരു പിടുത്തമൊക്കെ, അതിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പിടുത്തല്ലായിരുന്നോ?
ആ മുല്ല പോവുക. അതൊരു പിടുത്തം തന്നെയാണ് ശരിക്കും. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നേരത്തെ പൊതുവെ ഈ നമ്മളുടെ കോൺഗ്രസിൻ്റെ എല്ലാ വേദികളും ഇങ്ങനെ സ്നേഹത്തുള്ള വേദികളാണ്. എല്ലാ ആളുകളും കൂടി ഇടിച്ചു കയറി ക്യാമറയ്ക്ക് മുന്നിലേക്ക് വന്ന് അങ്ങനെ സംഭവങ്ങളുണ്ടാകും. ഇവിടെ ഈ സ്നേഹത്തള്ളിനിടയ്ക്ക് ഒരു മനുഷ്യൻ, പാവപ്പെട്ട ഒരു മനുഷ്യൻ അവിടെ ഉരുണ്ടു വീഴുന്നുണ്ടായിരുന്നു.
അയ്യോ മുല്ലപ്പള്ളി
ആ അദ്ദേഹം അങ്ങനെ അങ്ങ് വീണു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആരും ശ്രദ്ധിക്കുന്നില്ല. അത് കാരണം വെച്ചാൽ അത് ശ്രദ്ധിക്കാൻ അവർക്ക് നേരമില്ല എന്നുള്ളതാണ്.
ആ ഭാഗത്ത് വടകരയിലൊക്കെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള ഒരാളാണ് മുല്ലപ്പള്ളി.
അതെ.
അദ്ദേഹത്തിന് ഈ ജെൻസി തള്ളി നിരപ്പാക്കി കളഞ്ഞു.
അതായത് ഈ ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും കോൺഗ്രസിനകത്തെ ജൻസിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്ന്. അങ്ങനെ അവരൊരു വലിയ ഗ്രൂപ്പായിട്ട് ഇതിനകത്ത് ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു സാഹചര്യത്തിലാണ് മാങ്കൂട്ടം വീണുപോയത് എന്ന് നമുക്കറിയാം. ഇനിയുള്ളത് ഷാഫിയാണ്. ഷാഫിക്ക് പലതരം ബന്ധങ്ങൾ ഉണ്ട്. ആ ബന്ധങ്ങൾ ഊർജ്ജസ്വലമായിട്ടുള്ള രീതിയിൽ കോൺഗ്രസിനകത്ത് പ്രയോഗിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പക്ഷേ ഇങ്ങനെ ആയാൽ വളരെ അപകടകരമാണ്. കാരണം എന്താ വെച്ചാൽ,
പക്ഷെ ഈ ഷാഫി ഗാന്ധിയനല്ലേ അപ്പൊ?
അല്ല, ഇതിൻ്റെ അകത്തൊരു ഗാന്ധിയൻ പ്രയോഗം ഇല്ലല്ലോ ശരിക്കും. ഗാന്ധിയൻ പ്രയോഗം ഉണ്ടെങ്കിൽ ഗാന്ധിയൻ പ്രയോഗം ഇതിൽ മാത്രമല്ലേ, ഒന്നിലും ഇല്ല ഇപ്പം ശരിക്കും. ഇത് പറയുന്നു എന്നല്ലാണ്ട് അതിനപ്പുറത്തില്ല.
അല്ലെ, മാങ്കൂട്ടം നെഹ്റൂവിയനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
സതീശനും നെഹ്റൂവിയനാണ്, ലെഫ്റ്റ് നെഹ്റൂവിയനാണെന്നോ അങ്ങനെ എന്തോ കഴിഞ്ഞ ദിവസം അവകാശപ്പെടുന്നുണ്ടായിരുന്നു.
ആ
നെഹ്റൂവിയനാണെന്നോ ഗാന്ധിയനാണെന്നോ ഷാഫി അവകാശപ്പെട്ടിട്ടൊന്നുമില്ല.
ഇല്ല.
ഒരു സത്യസന്ധതയുണ്ട്.
ആ ഉണ്ട്. ഷാഫിക്ക് ഷാഫിയുടേതായിട്ടുള്ള ഒരു പ്രവർത്തന രീതിയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അജണ്ടകളുമുണ്ട്. ആ അജണ്ടകൾ നടപ്പിലാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള ആൾക്കൂട്ടവും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേതൃത്വത്തെ ഭയപ്പെടുത്തുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ,
കാരണം ഈ ജൻസി മുഴുവൻ അവരുടെ കയ്യിലാണ്. അപ്പോൾ അതിനെതിരെ വലിയ കലാപം നടത്താനായിട്ട് അതിൻ്റെ മുകളിലുള്ള നേതാക്കൾക്ക്, സതീശനടക്കമുള്ളവർക്ക് പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ഒരു സൂചന കൂടി യഥാർത്ഥത്തിൽ ഈ അസ്വസ്ഥതക്കകത്തുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അദ്ദേഹത്തെ പ്രസംഗിപ്പിക്കാൻ ആദ്യം വിളിച്ചില്ല എന്നുള്ളതാണ് പ്രധാനം.
ഇതല്ലാതെ തന്നെ ഞാനൊരു വീഡിയോയിലെ ഷാഫി പുറത്ത്, സ്റ്റേജിലല്ലാതെയും പുറത്ത് കുറെ ആളുകൾ ഇങ്ങനെ വകഞ്ഞു മാറ്റി വകഞ്ഞു മാറ്റി ഷാഫിയുടെ കയ്യ് എല്ലാവരുടെയും മുകളിൽ സ്പർശിക്കുന്നുണ്ട്.
ആ ആ ആ അതായത് ആ കൈ കുറെ കഴിയുമ്പോൾ ഒരു മാരകമായിട്ടുള്ള കൈയായി മാറുമോ എന്നുള്ളതായിരിക്കും ഇവരുടെ പ്രശ്നം. കാരണം ഇതിപ്പോൾ നമ്മൾ ഈ ഭൗതികമായിട്ട് ആളുകളെ തള്ളുമാറ്റുകയോ പിടിച്ചു വെക്കുകയോ ഒക്കെ ചെയ്യുന്നതാണെങ്കിൽ പോലും എന്തും ചെയ്യാൻ കരുത്തുള്ള കൈയാണ് ഈ കൈ എന്ന് പറയുന്ന ഒരു സാധ്യത അദ്ദേഹം ഇവരുടെ മുന്നിൽ വെക്കുന്നു എന്നാണ് നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഒരു രാഷ്ട്രീയ സാധ്യത
എനിക്ക് രാഷ്ട്രീയ കരുത്ത് മാത്രമല്ല കൈക്കരുത്തും ഉണ്ട്.
ഉണ്ട്, കൈക്കരുത്തുണ്ട്, അതിനുള്ള ആളുമുണ്ട്. ആവശ്യമില്ലാതെ എൻ്റെ നേരെ തിരിയരുത് എന്ന സൂചന വളരെ വ്യക്തമായിട്ട് അതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ച് കോൺഗ്രസിനകത്ത് ഇച്ചിരി കപ്പാസിറ്റി ഉള്ള ഒരു ലീഡർഷിപ്പ് അദ്ദേഹം കാണിക്കുന്നുണ്ട്. കാരണം ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഈ എന്താണ് ജനപ്രിയത എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ആ മാസ് അട്രാക്ഷൻ. മറ്റൊന്നെന്ന് വെച്ചാൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ഒരു എന്താണ് അധോലോക സംവിധാനം. അത് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ രണ്ടും രൂപപ്പെടുമ്പോഴാണ് ഒരു നേതാവിൻ്റെ സ്വഭാവത്തിലേക്ക് വരാൻ പറ്റും.
ഇതില് എനിക്ക് ഇപ്പൊ തോന്നിയത് എന്താന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു വാചകം പ്രസംഗിച്ചല്ലോ അവിടെ.
ആ
ആ ഒരു വാചകം പറഞ്ഞത് 100 സീറ്റ് വി ഡി സതീശൻ പറഞ്ഞത് കഴിഞ്ഞിട്ട് ഒരു സീറ്റ്
ഒരു ശരി, ഇത് അഡീഷണൽ ആണ് അല്ലേ?
ഇവിടെ നിന്ന് എന്ന് പറഞ്ഞാൽ ഈ പാലക്കാട് ആര് സ്ഥാനാർത്ഥിയാകണം എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ടിരുന്നതൊക്കെ ഷാഫി പറമ്പിലല്ലേ, നിയമസഭാ സ്ഥാനാർത്ഥി മാങ്കൂട്ടം.
ആ ആ അതാണ്
ഈ വടകരയിൽ നിന്നുള്ള MP ആയപ്പോ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലം വരുമല്ലോ, 7 നിയമസഭാ സ്ഥാനാർത്ഥിയും കൂടി കനുഗോലുമല്ല ഞാനാണ് തീരുമാനിക്കുന്നത് എന്നല്ലേ ഷാഫി പറയുന്നതിൻ്റെ അർത്ഥം.
വളരെ കൃത്യമാണുള്ളത്. അങ്ങനെയാണ്. അതായത് നേരത്തെ തന്നെ അത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പാലക്കാട്ട് ആര് മത്സരിക്കണം എന്നത് ഷാഫിയാണ് തീരുമാനിച്ചത്, മറ്റുള്ള ആളുകളല്ല. അങ്ങനെയാണ്.
അപ്പൊ 7 1 8, 8 സ്ഥാനാർത്ഥികളെ ഷാഫി തീരുമാനിക്കുന്നതാണ് ഷാഫി പറയുന്നതിൻ്റെ അർത്ഥം.
അല്ല, ഇത് അതിനകത്ത് വരുന്ന ഒരു നിയമനമുണ്ടല്ലോ അല്ലേ ശരിക്കും കുറ്റ്യാടി ഈ വടകരയിൽ വരുന്ന സാധനമാണല്ലോ.
ഏത്? ആ ആണ്.
ആ ആണ്. പിന്നെ അതുകൂടാ അത് മുഴുവൻ പുള്ളി തീരുമാനിച്ചല്ലേ, അവിടെ ആരൊക്കെ മത്സരിക്കണം എന്നൊക്കെ പുള്ളി തീരുമാനിക്കും.
ആ അപ്പൊ മുല്ലപ്പള്ളി അവിടെ മത്സരിക്കണോ?
ആ അതൊക്കെ വേണം പുള്ളി തീരുമാനിക്കും.
അതെ,
അങ്ങനത്തെ ഒരു സന്ദേശം അതിനകത്തുണ്ട്, I will decide.
കാരണം അത് പല KK Rama തന്നെ ചില സമയത്ത് ഈ ഷാഫി പറമ്പിലിനൊക്കെ പിന്തുണ കൊടുക്കുന്നത് രമ വേണോ വേണ്ടയോ എന്നുള്ളത് ഷാഫി തീരുമാനിക്കുന്നുണ്ടല്ലേ.
ആ തീരുമാനിക്കും. അങ്ങനെ അതാണ് പ്രശ്നം. രമ വേണോ വേണ്ടേ എന്നുള്ളതും രമ ജയിക്കണോ തോക്കണോ വേണ്ടതും ഷാഫി തീരുമാനിക്കും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കും എന്നുള്ളതാണ്. അത്രയും സ്വാധീനം ഷാഫിക്ക് അവിടെ ഉണ്ടാക്കാനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ മൈലേജാണ് അതിൻ്റെ അകത്ത് കാണിക്കുന്നത്.
അപ്പൊ
അത് ആ രീതിയിലൊന്നും പക്ഷേ മാധ്യമങ്ങൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളത്. ആ മാധ്യമങ്ങൾ ചർച്ച ചെയ്തൊരു സ്നേഹത്തള്ളും സ്നേഹവിരുന്നും പോലെയൊക്കെ ആ പരിപാടികൾ അവസാനിപ്പിച്ചു. പക്ഷെ അതല്ല, ഇതിനകത്ത് വളരെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ അടിയൊഴുക്ക് ഉണ്ട് എന്നുള്ള കാര്യം മറ്റുള്ളവർ തിരിച്ചറിയേണ്ടതാണ്. ബാഹ്യമായ തലത്തിൽ ഇതിങ്ങനെ സ്നേഹത്തള്ളും ഉന്തും തള്ളും സാധാരണ കോൺഗ്രസ് പ്രയോഗമാണെങ്കിൽ പോലും ഇതിനകത്ത് ഷാഫി എന്താണ് എന്നത് വളരെ വൈബ്രൻ്റായിട്ട് ഷാഫി കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്.
പൊതുവെ കോൺഗ്രസിന്റെ ചരിത്രം നമ്മൾ നോക്കിയാൽ അതിൻ്റെ അകത്തൊരു ഗാന്ധിയൻ ധാര, മറ്റേ നെഹ്റുവിൻ്റെ ഒരു ധാര അല്ലേ, ഒരു ഇടതുപക്ഷ നെഹ്റുവിൻ്റെ സോഷ്യലിസ്റ്റ് ഇങ്ങനെയൊക്കെ കാണാം.
ഉം, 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 ഉം,
പിന്നെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഒരു ധാര ഒക്കെ ആണ് നമ്മൾ ചരിത്രത്തിൽ പഠിക്കുക.
ഉം, ഉം.
പുതിയൊരു ധാര വന്നിരിക്കുന്നു, ഷാഫി ധാര.
ആ ഷാഫി ധാര ശരിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.